നെവിൻ നാളെ ബിഗ് ബോസിൽ നിന്നും പുറത്താകുമോ? ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന പ്രൊമോ പ്രകാരം നമുക്കത് കാണുമ്പോഴത്തേക്കും തോന്നുന്ന ഒരു കാര്യം, പലതരം ഡൗട്ട്സുകൾ നമുക്കത് കാണുമ്പോഴത്തേക്കും തോന്നും. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നെവിൻ്റെ നാളത്തെ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ വെളിയിൽ പോക്ക് അതൊരു താൽക്കാലികം മാത്രമാണോ, അതോ കംപ്ലീറ്റ് ആയിട്ട് നെവിൻ വാക്കൗട്ട് ചെയ്യുവാണോ നാളെ തന്നെ? തീർച്ചയായിട്ടും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന പ്രൊമോ കാണുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതിൻ്റെ അകത്ത് ബിഗ് ബോസ് തന്നെ എടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ തീരുമാനം അവസാനമാണോ പ്രധാന വാതിൽ വഴി പുറത്തു വരാനായിട്ടുള്ള ഒരിത്. അതിൽ ഈ പറയുന്ന രീതിയിൽ ആദിലയും നൂറയൊക്കെ തന്നെ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന നെവിനെ. ഈ വിഷയമെന്ന് പറയുന്നത് അനുമോളുമായിട്ടുള്ള വിഷയം തന്നെയാണെന്നുള്ളത് മുമ്പത്തെ പ്രോമോയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പക്ഷേ നാളെ ലൈവ് കാണുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ട് എന്താണ് വിഷയമെന്ന് മനസ്സിലാവും. പക്ഷേ ഇതിനുള്ളിൽ ഒരു പ്രാങ്ക് ഉണ്ടോ എന്നുള്ളത് ഏറ്റവും വലിയൊരു ചോദ്യമായി നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നെവിൻ പുറത്തു പോയി എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ അതൊരു താൽക്കാലികമായിട്ടുള്ള ഒരു പുറത്തു പോക്കലാണോ, അതിലെന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റ് ഇനി ബിഗ് ബോസ് കരുതി വെച്ചിട്ടുണ്ട്? കാരണം ഇതൊരു ഏഴിൻ്റെ പണി സീസണാണ്. സോ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള പണി അതിനുള്ളിലിരിക്കുന്നവർക്കും പ്രേക്ഷകർക്കും ബിഗ് ബോസ് നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. സോ നാളത്തെ ലൈവ് ഇത് കണ്ടാൽ മാത്രമേ കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ ഒരു റീസൺ എന്താണ് എന്ന് മനസ്സിലാവത്തുള്ളൂ. ഇത് ഒരു ഓണത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു ട്വിസ്റ്റ് നിറഞ്ഞ ഒരു ഏഴിൻ്റെ പണി അവിടെയുള്ള കണ്ടസ്റ്റൻസിന് കൊടുക്കുന്നതാണോ, അതല്ല ഇതൊരു റിയൽ ആയിട്ടുള്ള സംഭവമാണോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടു തന്നെ അറിയണം. പക്ഷേ പ്രോമോ നമുക്ക് കാണുമ്പോഴത്തേക്കും പ്രോമോ ഒരു പ്രോമിസ് അല്ല. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഏത് പ്രോമോ ആയാലും ഒരു പ്രോമിസിങ് അല്ല. പക്ഷേ എന്തായാലും ആ പ്രോമോ കാണുമ്പോഴത്തേക്കും നമുക്കൊരു ഭയങ്കരമായിട്ടൊരു ഇത് തോന്നുന്നില്ല, ഇതൊരു യാഥാർത്ഥ്യമായിട്ടൊരു കാര്യമാണ്. പക്ഷേ എവിടെയോ എന്തൊക്കെയോ ഒരു തകരാറ് പോലെ ആ ഒരു പ്രോമോ കാണുമ്പോൾ നമുക്ക് തോന്നും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്താണ് ലൈവിൽ സംഭവിക്കാൻ പോകുന്നതെന്നറിയാനായി.